വളരെ മിനിമൽ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് എളുപ്പത്തിലൊരു breakfast റെസിപ്പിയാണ് ഇന്നത്തെ സ്പെഷ്യൽ. ഒരു കടായിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാകുമ്പം കടുക് പൊട്ടിച്ച് സവാള, തക്കാളി, പച്ചമുളക് എന്നിവ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് വഴറ്റിയെടുക്കണം. തക്കാളിയൊക്കെ ഒന്ന് വാടി വരുമ്പോൾ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള സേമിയ ചേർത്ത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഒരുപാട് ബ്രൗൺ കളർ ആവണ്ട. പിന്നീട് ഇതിലേക്ക് തിളച്ച വെള്ളം ഒഴിച്ച് എല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് ഒരല്പം കറിവേപ്പിലയും കൂടെ ചേർത്ത് പാത്രം അടച്ചു വെച്ച് ചെറുതീയിൽ കുക്ക് ചെയ്തെടുക്കുക. വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി സേമിയ വെന്ത് വരുമ്പോഴത്തേക്ക് സംഭവം റെഡിയാണ്. ഇനി അവസാനമായിട്ട് ഒരു സ്പൂൺ നെയ്യും കൂടെ തൂവിയെടുത്ത് കഴിഞ്ഞാൽ പെർഫെക്റ്റായി. ഇനിയിപ്പോൾ എന്താ, ചൂടോടെ കഴിക്കാം. കൂടെ ഇനി പ്രത്യേകിച്ച് കറികൾ വേണമെന്നൊന്നും നിർബന്ധമില്ല. ഒരു ചെറുപഴമോ ഓംലെറ്റോ ഒക്കെ മതിയാവും. അപ്പോൾ എൻജോയ്!